വളരെ വിശാലമായ പാടാണ്. നോക്കിയാൽ കാണാം. അങ്ങനെ ബാക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഒന്ന് നോക്കിയാൽ തിരിഞ്ഞു നോക്കിയാൽ ഇതാ ബാക്കിൽ വളരെ വിശാലമായിട്ട് കിടക്കുന്ന പാടം കാണാം. സാധാരണ ഈ ട്രാക്ടറിനൊക്കെ അവർ മണിക്കൂറിന് വെച്ചിട്ടാണ് സാധാരണ വാടക കൊടുക്കാറ്. നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ അധികം ആളുകളൊന്നും ഇത്തരത്തിൽ ട്രാക്ടറിൻ്റെ പരിപാടിയായിട്ട് കുറവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് പാലക്കാട് ഇല്ല, അതല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്തു നിന്നൊക്കെയാണ്. പാലക്കാട്ടിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഈ വർക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നത്.
കണ്ടോ നിങ്ങൾ, പറവകളിങ്ങനെ ഇതാ അവിടെ പറന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പറന്നു പോകുന്നു. സൂര്യനതാ നല്ല തെളിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അങ്ങനെ നമ്മുടെ ഡ്രൈവറോട് ഞാൻ ട്രാക്ടറിൽ കയറിക്കോട്ടെ എന്ന് സമ്മതം ചോദിച്ച് ട്രാക്ടറിൽ കയറി. അപ്പോൾ മൂപ്പര് ആ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചറിഞ്ഞു. മൂപ്പര് ഹരിശ്ചന്ദ് എന്നാണ് പേര് പറയുന്നത്. ആള് പാലക്കാട്ടുകാരനാണ്. ഒരുപാട് വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായിട്ട് ഇതേ വർക്കിലാണ്, ഇതേ ഫീൽഡിലാണ് ആളുള്ളത്. പാരമ്പര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനും ഒക്കെ ആയിട്ട് ചെയ്തിരുന്ന ഇതേ ജോലിയാണ്. വണ്ടി സ്വന്തം വണ്ടിയല്ല, വേറെ ആളെ വണ്ടിയാണ്. ഡ്രൈവറായിട്ട് വരും. അപ്പോൾ മണിക്കൂറിനാണ് സാധാരണ വാടക വാങ്ങിക്കുന്നത്. അപ്പോൾ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിലും കാറ്റും മഴയും ഒന്നും നോക്കാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ പാട്ടും പാടി മൂപ്പരിങ്ങനെ പാടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടുന്ന് ആകെ കൂട്ടിനായുള്ളത് നേരത്തെ പറഞ്ഞ പോലെ അത് പറയുന്നുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഈ ദേശാടന കിളികളാണ് കൂട്ടിനായിട്ടുള്ളത്.
ആ, അധികം ആൾക്കാർ വരുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇത്
അതെന്താ നമ്മളീ ചെറുപ്പക്കാരൊന്നും ഇപ്പൊ ഇതിലേക്ക് ആകർഷിക്കണില്ല?
കാരണം ഇത് ഒന്നാമത്തേത് നിത്യവർക്കല്ല, രണ്ടാമത്തേത് ഇതിൽ കൂലിയില്ല.
ഉം. ആ ആ കൂലി കുറവാണ്.
ഇപ്പോ ഞാനൊക്കെ അഞ്ചു റുപ്യ കൂലിയുള്ള കാലത്ത് ഇതിൽ പണിക്ക് വന്നതാണ്, ഞാൻ പണി എടുത്തിരുന്നാണ്.
ആ ആ
ഇപ്പോ ഒരു ഇരുന്നൂറ് റുപ്യ മണിക്കൂറിന് തരാന്ന് കരുതിക്കോളെ, അതിന് പാതി ക്ലീനർക്ക് കൊടുക്കണം, ആയിരം റുപ്യ കൊടുക്കണം, ഇവര് കൊടുക്കൂല.
ആ ആ ആ
പിന്നെ അതിനനുസരിച്ച് മണിക്കൂർ വണ്ടി കവർ ചെയ്യൂല.
ആ
മാക്സിമം ഒരു അഞ്ചു മണിക്കൂർ പണിയെടുത്താൽ എത്ര കിട്ടും? ഡ്രൈവർക്ക് ആയിരം കിട്ടാൻ ക്ലീനർക്ക് അഞ്ഞൂറ് റുപ്യ കിട്ടും.
അഞ്ഞൂറ് രൂപ. അത് ശരി. അപ്പൊ എന്നും പണി ഉണ്ടാവില്ല, ശമ്പളം കുറവാണ്.
അത് എന്നും പണി ഉണ്ടാവൂല, ശമ്പളം കുറവാണ്.
ഇതാണ് ഈ ഫീൽഡിലുള്ള പ്രശ്നം. ഇതിപ്പോ ഒരു സീസണിൽ ഉണ്ടാവില്ല, ഒരു സീസണിൽ ഇങ്ങനെ
പിന്നെ അതിലെ ഫീൽഡ് സീസണിലുണ്ടാവും, ഓരോ സീസണിലും സീസണിലുണ്ടാവും. അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ജീവിക്കാൻ കഴിയില്ല. മറ്റുള്ള സീസൺ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കിപ്പോ എല്ലാവരും ചോദിക്കണം മുന്നൂറ്റി അറുപത് ദിവസത്തെ പണിയാ.
ആ അതെ
അത് ചെറിയ കൂലിയാലും ഡെയിലും കിട്ടിയാലേ അവർക്ക് അതിലേ പറ്റുള്ളൂ.
കേട്ടോ. അതെ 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 അതെ.
ഇത് പിന്നെ ഇത് എടാ ഈ സമയത്ത് ഞാൻ കാലത്ത് ആറ് മണിക്ക് വന്നാ ഈ പൊടി തിന്നണം, മഴക്കാലത്ത് ഫുൾ ടൈം ചെളിയിൽ കുളിച്ച് കളക്കണം.
ആ ആ ആ ആ തയ്യാറല്ല.
അതിനൊന്നും ആൾക്കാർ തയ്യാറല്ല.
അതാണ് അതാണ്.
പണ്ട് കാലത്ത് ഞങ്ങൾക്ക് ഒരു നേരം ഭക്ഷണം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഈ പണിക്ക് പാഞ്ഞിരുന്നത്.
ആ അങ്ങനെയാണ് എങ്ങനെ. അതായത് ശരിയാണ് അന്നത്തെ കാല.
ഞങ്ങൾ ഈ ഒരു തൊഴിൽ പഠിച്ചാൽ നമുക്ക് ഭക്ഷണം കിട്ടുമല്ലോ, പണിയില്ലല്ലോ. എന്നിട്ട് ഇപ്പോ ഡിഗ്രി പഠിച്ചവരും ബികോം പഠിച്ചവരൊക്കെയാണ് ഇപ്പൊ ഈ പണിക്ക് വരുന്നത്.
ആ ആ അതെ അതെ.
ഇതിന്റെ മെക്കാനിക് ആയിക്കോട്ടെ, ഇതിന്റെ പണിക്കൊക്കെ വരുന്നത്.
ആ
അവര് വന്ന് കുറച്ചു ദിവസം ചെയ്ത് നോക്കും, ആ നേരത്തെ ചെളിയാവണം കിട്ടും.
ആ ഓ <laughs> ഓക്കെ.
പണി ഫുള്ളാക്കൂല, പണി അവർ പഠിക്കൂല. അത് പഠിക്കണമെങ്കിലൊക്കെ ഞങ്ങൾക്കൊക്കെ തല്ല് കിട്ടിയിട്ടും കന്ന് മേച്ചിട്ടും കന്ന് പൂട്ടിയിട്ടുള്ള പണികളാണ് ഞങ്ങളുടെ.
ആ ആ ആ
ഇന്നത്തുള്ളവർക്ക് ഇത് പണിയെടുക്കാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അല്ലേ?
ഒരു കണ്ടത്തിൽ ഇത്ര സെക്കൻഡ് കൊണ്ട് തീർക്കണ്ടേ, ഒരു കണ്ടത്തിന്റെ തൊടുപ്പിട്ട് എത്ര മിനിറ്റ് കൊണ്ട് കഴിയുമെന്ന് ചിന്തിക്കണ്ടേ.
അതെ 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 അതെ.
അതാ കുറച്ച് പണിയുണ്ട് ഇത്.
അത് മണിക്കൂറിന് പണിയാകുമ്പോ പണി നടക്കും വേണം നല്ലപോലെ.
ആ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഒരു കണ്ട പണ്ട് തൊട്ട് അമ്പത് മിനിറ്റ് പറഞ്ഞാൽ ആ അമ്പത് മിനിറ്റ് കൊണ്ട് എത്ര കാലമായി തീർക്കണം.
അതെ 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 ശരി ശരിയാണ്.
അത് ഒരു മണിക്കൂറായി നിങ്ങൾ സമ്മതിക്കുവോ? രണ്ടു മണിക്കൂറായി നിങ്ങൾ സമ്മതിക്കുവോ?
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും സന്തോഷം.